രണ്ട് ടോപ്പിക്കാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഒന്ന്, പാർവതി തിരുവോത്തിൻ്റെ രണ്ട് സ്റ്റേറ്റ്മെൻറ്റ്സ്. അമ്മ സംഘടന തിരിച്ചു വരട്ടെ, പഴയവർ വന്നാലും പുതിയവർ വന്നാലും എന്താണ് ചെയ്യുന്നതെന്നേ നോക്കാനുള്ളൂ. ഓക്കെ, അതൊന്നും നയൻതാരയ്ക്കൊപ്പം വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്നയാളല്ല, കാണാം വായിക്കാം എന്ന് പറഞ്ഞിട്ട് മലയാള മനോരമയിൽ അവരുടെ ഒരു ഇൻ്റർവ്യൂ സാധനവും വന്നിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് നമുക്ക് അത് നോക്കാം. അതിന് ശേഷം ഇപ്പം നിങ്ങളെല്ലാവരും കാണുന്നുണ്ടാവും, നമ്മുടെ മുകേഷിനെതിരെ, പിന്നെ മണിയൻപിള്ള രാജുവിനെതിരെ, ജയസൂര്യക്കെതിരെയൊക്കെ പീഡന പരാതി നൽകിയ പ്രമുഖ നടി 36 വളരെയധികം വലിയൊരു ഭീഷണി സർക്കാരിനെതിരെ മുഴക്കിയിരിക്കുകയാണ്. സർക്കാരിൻ്റെ പിന്തുണ ഉണ്ടായില്ലെങ്കിൽ ഇവർക്കെതിരെ കൊടുത്ത പരാതിയൊക്കെ പിൻവലിക്കുന്നു. എന്തോ സർക്കാരിനാണല്ലോ ഇതിൻ്റെ വലിയ ആവശ്യമുള്ളത്. 36 അനുഭവിച്ച പ്രശ്നങ്ങൾ 36 വിളിച്ചു പറയുമ്പോൾ നിയമ നടപടി കേരളത്തിൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് ആർക്കും കിട്ടില്ല. കേരളത്തിലല്ല, ഇന്ത്യയിൽ തന്നെ എടി എല്ലായിടത്തും ഒരു അന്വേഷണം നടക്കണ്ടേ, മിനിമം അതിനൊരു സമയം കൊടുക്കണ്ടേ. ഇതല്ല, ഞാൻ അനുഭവിച്ച പ്രശ്നങ്ങൾ, ഞാൻ സ്ത്രീയാണ്, ഞാൻ വന്ന് പറയുന്നു, ഇപ്പം നടപടി എടുക്കണം എന്ന് പറഞ്ഞ പരിപാടി നടക്കുമോ? അപ്പം അതിനെക്കുറിച്ചും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഫസ്റ്റ് നമുക്ക് പാർവതി പറഞ്ഞ കുറച്ച് കാര്യങ്ങളിലേക്ക് പോവാം. ഓക്കെ,
it's ഒരു ലോങ് ഡ്യൂ പ്രോസസ്സ് ഒന്നും ആയിരുന്നില്ല. I saw her post and I think immediately I felt like sharing it because see, ഒരു വ്യക്തിക്ക്, അതായത് തനിയെ സ്വന്തമായിട്ട് ബിൽഡ് ചെയ്ത് കൊണ്ടുവന്ന ഒരു കരിയർ, സെൽഫ് മെയ്ഡ് വുമൺ എന്ന് പറയാൻ പറ്റുന്ന ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന നയൻതാരയ്ക്ക് ഇങ്ങനെയൊരു 3 പേജ് ഓപ്പൺ ലെറ്റർ എഴുതേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ടെങ്കിൽ, I know her, but നമ്മളെല്ലാവർക്കും അറിയാം she is not someone who gives interviews, അങ്ങനെ വെറുതെ വെറുതെ സ്റ്റേറ്റ്മെൻറ്റ്സ് പറയില്ല. So if somebody is written 3 പേജിൽ അവർ അണ്ടർഗോ ചെയ്ത വിഷമങ്ങൾ എന്താണ്, അതുകൊണ്ടാണല്ലോ അതിനെ ഓപ്പൺ ലെറ്റർ എന്ന് പറയുന്നത്. ലീഗലായിട്ടുള്ള കാര്യങ്ങൾ she will do എന്നും അതിൽ പറഞ്ഞിട്ടുണ്ട്. I felt like I need to support her.
എന്താണ് പാർവതി തിരുവോത്തിൻ്റെ സ്റ്റാൻഡ് എന്നുള്ളത് ഇന്ന് വളരെ കൃത്യമാണ്. ഇതേ പാർവതി തിരുവോത്ത് എന്താണ് ഈ സൂപ്പർ സ്റ്റാർ, ആ ഒരു വാക്കുകൊണ്ട് എന്താണ് മീൻ ചെയ്യുന്നേ, എന്തിനാണ് ഈ ആളുകളെല്ലാവരും സൂപ്പർ സ്റ്റാർ എന്നൊരു നടനെയോ നടിയോ വിളിക്കുന്നത് എന്ന് പണ്ട് ചോദിച്ച ആളാണ് ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് നയൻതാര എന്ന് പറയുമ്പോഴത്തേക്ക് ബ്ലഷ് ചെയ്യുന്നു, സന്തോഷം വരുന്നു, സെൽഫ് മെയ്ഡ് വുമൺ. ഡേ, ഇവിടെ സ്ത്രീകൾക്ക് മാത്രമല്ല സീൻ, ആണുങ്ങൾക്കും പ്രശ്നങ്ങളുണ്ട്. ഇവരുടെയൊക്കെ ഒരു മെൻറ്റാലിറ്റി എന്താ അറിയോ, ഈ പാർവതി തിരുവോത്തിനെ പോലുള്ളവർക്ക് ഒരു ലേഡി അവരിതേപോലെ എന്തെങ്കിലും ഒരു കാര്യം വന്ന് പറയുമ്പോൾ ലെഫ്റ്റ് റൈറ്റ് നോക്കാതെ അവരൊരു സെൽഫ് മെയ്ഡ് വുമൺ ആണ്, അവരൊരു സൂപ്പർ സ്റ്റാർ ആണ്. പെണ്ണുങ്ങളെ കേസ് വരുമ്പോൾ സൂപ്പർ സ്റ്റാർ, ഓക്കെ. ആണുങ്ങളെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേക്ക് 36ക്ക് സൂപ്പർ സ്റ്റാർ എന്താന്നേ അറിയില്ല. ഞാൻ പഴയ വീഡിയോ ഞാനിവിടെ വയ്ക്കാം, എന്തായാലും കുത്തിപ്പൊക്കലാണ്, കുത്തിപ്പൊക്കി വയ്ക്കുക. കാരണം ഇമാതിരി പരിപാടികളൊക്കെ കാണുമ്പോൾ കോമഡി ആയിട്ടിടയിൽ തോന്നുന്നത്.
Superstardom doesn't give anything to anybody.
What's your take on this term, superstar?
It's a waste of time. I don't understand it. അതുകൊണ്ട് ഇപ്പോൾ ആർക്കാണ് ഇവിടെ എന്തെങ്കിലും ഗുണം ഉണ്ടായിട്ടുള്ളത് എനിക്കറിയില്ല. I don't know what a superstar means.
Okay.
If it is supposed to be influence ആണോ ഉദ്ദേശിക്കുന്നത്, ഇമേജ് ആണോ, താരാരാധന മൂത്ത് ഭ്രാന്താവുന്ന ആൾക്കാർ ഇടുന്നതാണോ എനിക്കറിയില്ല.
Okay.
പക്ഷേ എന്നെ if call me like super actor, I'll be happy because I don't understand star.
Okay.
I
Mention three super actors in Malayalam.
എങ്ങനെയുണ്ട് സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞാൽ എന്താന്ന് പോലും മനസ്സിലാവാത്ത, അറിയാത്ത, അല്ലെങ്കിൽ അങ്ങനെ പേരിട്ട് വിളിക്കുന്നവരോട് പരമപുച്ഛമുള്ള, ഫാൻസിനോടും അങ്ങനെ പേരുള്ളവരോടും പുച്ഛമുള്ള Parvathy Thiruvothu സൂപ്പർ സ്റ്റാർ നയൻതാര എന്ന് ഈ പറഞ്ഞ വാക്കിന് അറ്റ്ലീസ്റ്റ് ഇത്തിരിയെങ്കിലും ഒരു വില കൊടുക്കണം. അല്ലെങ്കിൽ പറഞ്ഞത് എന്താന്നുള്ളത് മനസ്സിനകത്തൊരു ബോധം നിൽക്കണം. അതൊന്നും ഇല്ല. സ്വന്തം കാര്യം വരുമ്പോഴും സ്വന്തം ബെൽറ്റിനകത്തുള്ളവരെ കുറിച്ച് പറയുമ്പോഴൊക്കെ സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറഞ്ഞ് തള്ളാൻ പറ്റും. പിന്നെ ഈ നയൻതാരയുടെ കേസിൽ വളരെ എവിഡൻ്റ് ആണ്, അവർക്ക് നിയമപരമായിട്ട് എവിടെയും പോകാൻ പറ്റില്ല. ധനുഷിൻ്റെ ഈ ഫിലിം ഫീൽഡിലുള്ള ആളല്ലേ Parvathy Thiruvothu? നിങ്ങൾക്ക് കോപ്പി റൈറ്റ്സിനെ കുറിച്ചും NOCയെ കുറിച്ചൊക്കെ വ്യക്തമായ ബോധ്യം ഉണ്ടാവില്ലേ? എന്താ നയൻതാര എഴുതിയേ? നിയമപരമായിട്ട് പോയിട്ട് കാര്യമില്ല, ദൈവത്തിൻ്റെ കോടതിയിൽ ധനുഷിനെന്നാണ് എഴുതിയത്. ഞാൻ പറഞ്ഞ ഒന്നും നോക്കൂല, മനസ്സിലായില്ലേ? ഇവിടെ സാധാരണ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പറഞ്ഞാൽ വരൂല. സൂപ്പർ സ്റ്റാർ, ലേഡി സൂപ്പർ സ്റ്റാറിൻ്റെയൊക്കെ പ്രശ്നമാണെന്നുണ്ടെങ്കിൽ 4 പോസ്റ്റ് 2 സ്റ്റേറ്റ്മെൻറ്റ് പരിപാടി, അന്ന് പറഞ്ഞത് ഇപ്പം മാറ്റി പറയാം, എല്ലാം ആവാൻ പറ്റും. എടാ, ഇങ്ങനെയുള്ളവരാണ് സത്യത്തിൽ ഇത് അൾട്രാ ദുരന്തങ്ങൾ എന്ന് പറയാനുള്ളത്. എനിക്ക് ചില കാര്യങ്ങളൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നാറുണ്ട് ഓക്കെ ഫൈൻ, പക്ഷേ ഈ സ്വന്തം കാര്യം അല്ലെങ്കിൽ സ്വന്തം ആളുകളുടെ കാര്യം നമ്മളൊക്കെ അങ്ങനെയാണ്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇത് തന്നെ ബാക്കിയുള്ളവർ പറയുമ്പോഴും അതിന് ഭയങ്കരമായിട്ട് കുറ്റം പറച്ചിലും അതിഭീകരമായിട്ടുള്ള കടന്നാക്രമണമൊക്കെ നടത്താറുണ്ട് ഇവരൊക്കെ. അതുകൊണ്ടാണ് ഈ സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞ സാധനമൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പോയി. നയൻതാരേൻ്റെ ബർത്ത്ഡേക്ക് എങ്ങാണ്ട് ഹാപ്പി ബർത്ത്ഡേ മറ്റേ super star, lady super star എന്നിട്ട് ഇട്ടതാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഞാനത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചില്ല. അന്നേ ഞാൻ നോക്കിയതാ, പക്ഷേ പണ്ട് സൂപ്പർ സ്റ്റാർ എന്ന് പോലും എന്താണെന്നറിയില്ല, അല്ലെങ്കിൽ സൂപ്പർ സ്റ്റാർ എന്തിനു വിളിക്കണു എന്നൊക്കെ ചോദിച്ച ആളാണല്ലോ ഇത് ചെയ്തതെന്നുള്ളത്. കൊള്ളാം. ഇനി അടുത്തത്
തലപ്പത്തുള്ളവർ പലവർ മുമ്പുള്ളവർ തന്നെ വരട്ടെ, വന്നിട്ടും ആര് പുതിയത് വന്നാലും പഴയ ആൾക്കാർ വന്നാലും അവരെന്താ ചെയ്യുന്നതെന്ന് മാത്രമേ നമുക്ക് നോക്കാനുള്ളൂ. AMMA തിരിച്ചു വരാൻ പാടില്ല എന്നും ഞാൻ പറഞ്ഞിട്ടില്ല, അതാരും പറഞ്ഞിട്ടില്ല. ഒരു സംഘടന ഉണ്ടാവണം, എത്ര കാലം എടുത്തിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടൊരു സംഘടനയാണ്. സോ ആ ഒരു അതിനൊരു നല്ല ലീഡർഷിപ്പ് വരികയാണെങ്കിൽ well and good, right? But here's the thing, Hema committee report ഒരു സെൻസേഷണലിസത്തിൽ മാത്രം ഒതുങ്ങുന്ന കാര്യമാകില്ല. അത് ഉറപ്പുവരുത്താൻ നമ്മളെല്ലാവരും ഉണ്ട്. Because നമ്മളുടെ ചോരയും നീരും നമ്മളുടെ കഷ്ടപ്പാടുകളൊക്കെ അതിലേക്ക് പോയിട്ടുണ്ട്. സോ ഇത് നമ്മുടെ വർക്ക് പ്ലേസ് ഇഷ്യൂ ആണ്. അതിനെ വളരെ റെസ്പെക്റ്റോടെയും ഓണറോടെയാണ് ഞാൻ കാണുന്നത്, കലക്റ്റീവിലുള്ള ആൾക്കാർ കാണുന്നത്, പലവരും കാണുന്നത്. ഇപ്പോൾ മീഡിയയിലുള്ള താങ്കളെ പോലെ പല ആൾക്കാരും ആലൈസ് ആയിട്ട് നിൽക്കുന്നതിന് കാരണം കൂടെ ഇതൊരു ലോങ് ഫൈറ്റാണ്. It's not a sprint, it's a marathon. We have a long way to go. ഒരുപാട് കാര്യങ്ങൾ വി കാണ്ട്, അത് ഡിസ്മാൻഡിൽ ചെയ്യാൻ ഒരുപാട് ടൈം എടുക്കും. ആൻഡ് അത് ടൈം എടുക്കുന്നത് ആരെയും പേടിപ്പിക്കാനോ എന്താ പറയുക, വലിച്ചു താഴെ ഇടാനോ ഒന്നുമല്ല. It is so that we all of us can have a fair and equal work place.
നിങ്ങൾ സിനിമാക്കാർക്ക് fair and equal work place വേണം എന്നുള്ളതിനാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടാക്കിയതെന്നും അതിൻ്റെ പിന്നിൽ നിങ്ങളുടെ ചോരയും നീരും വേർപ്പും ഉണ്ടെന്ന് പറയുമ്പോഴും പോയത് നാട്ടുകാരുടെ കാശ് 1,06,000 രൂപ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ പഠനങ്ങൾക്കും ചെലവിന് കൊടുത്തത് സർക്കാർ ഖജനാവിൽ നിന്ന്. മനസ്സിലായ? അല്ലാതെ ഈ നാട്ടുകാർ പൈസ മുടക്കി സിനിമ കണ്ട് സൂപ്പർ സ്റ്റാറും ഭയങ്കര സംഭവമായ നിങ്ങൾ നിങ്ങളുടെ ആരുടെയും ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് കാശെടുത്ത് കൊടുത്തിട്ടല്ല ഈ സെറ്റപ്പ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് നാട്ടുകാരായ നമുക്കിപ്പോൾ AMMA അസോസിയേഷനിൽ ഇനി ആര് തലപ്പത്ത് തിരിച്ചു വന്നാലും കുഴപ്പമില്ല, ഞങ്ങൾ അതിനുവേണ്ടി ചെയ്തതല്ല എന്നൊക്കെ പറയുമ്പോൾ ലേശം ഉളുപ്പ് എന്നേ ചോദിക്കാനുള്ളൂ. കാരണം ആ അസോസിയേഷന്റെ തലപ്പത്തുള്ള ആളുകൾക്കെതിരെയാണ് ഏറ്റവും കൂടുതൽ കേസ് വന്നിട്ടുള്ളത് ഇല്ലേ? ബാബുരാജിനെതിരെ, സിദ്ദിഖിനെതിരെ, മണിയൻപിള്ള രാജുവിനെതിരെ, എത്ര ഇടവേള ബാബുവിനെതിരെ. ഇവരൊക്കെ തിരിച്ചു വന്നോട്ടെന്നാ ഏത് കൊള്ളാണ് എന്താണെന്നുണ്ടെങ്കിൽ ഇവരുടെയൊക്കെ മൈൻഡ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. അപ്പൊ ഇവർക്കൊക്കെ ആവശ്യം അന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒരു സെൻസേഷനായിട്ട് നിൽക്കണം. സെൻസേഷനിസത്തേക്കാൾ കൂടുതൽ അതിനൊരു എന്താ പറയുക വാല്യൂ, അതിനൊരു ആ റിപ്പോർട്ടിൻ്റെ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടൊരു ഇൻവോൾവ്മെൻറ്റ് വരണം, മാറ്റം സംഭവിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ റിപ്പോർട്ടിൽ പറയുന്ന വ്യക്തികളും സംഭവങ്ങളും അതിൽ ആക്ഷൻ എടുക്കണ്ടേ? അല്ലാതെ ചുമ്മാ അവിടെ പോയി സ്റ്റേറ്റ്മെന്റ് കൊടുത്തവരൊക്കെ പൊട്ടന്മാരായ അവസ്ഥയല്ലേ? ഇതൊക്കെ ഒരു തരം പ്രഹസനം എന്നേ ഉള്ളൂ. അത്രേ ഇതിന് കാണാൻ പറ്റൂ ഒരു ടൈം വരെ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരൊക്കെ മറ്റേ പരിപാടിയാണ്, ഏത് അണ്ടർഗ്രൗണ്ട് കൂടി ഷെയ്ക്കാനും കൊടുത്തിട്ട് നമ്മളൊന്നാണേ രാഷ്ട്രീയക്കാരെ ചെയ്യും പരിപാടി എന്ന് ഇതിനൊക്കെ പറയാറുള്ളൂ. എന്താണെങ്കിലും Parvathy Thiruvothu അങ്ങനെ ആ വഴിക്ക്. പിന്നെ അടുത്തത്, സർക്കാരിൽ നിന്നും പിന്തുണ കിട്ടിയില്ല, മുകേഷിനെതിരായുള്ള പീഡന പരാതി പിൻവലിക്കാൻ നടി. നടന്മാർക്ക് ആശ്വാസം, പീഡന പരാതി പിൻവലിക്കുന്നെന്ന് നടി, സർക്കാർ പിന്തുണച്ചില്ലെന്ന് പരാതി. സർക്കാർ ഏകപക്ഷീയമായ നിലപാട് സ്വീകരിച്ചു. മുകേഷ് ഉൾപ്പെടെ 7 പേർക്കെതിരെ പീഡന പരാതി പിൻവലിക്കുന്നു എന്ന് നടി. എനിക്ക് തോന്നുന്നില്ല ആ നടി ഇത് പിൻവലിക്കുന്നുള്ളത്. ഹോണസ്റ്റായിട്ട് പറയാം, അവർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നോക്കുന്നത് എന്താ വെച്ചെങ്കിൽ അവർക്കെതിരെ വന്ന കേസുണ്ട്, ഒരു പോക്സോ കേസ്. ആ കേസ് തീരുമാനമാക്കണം, അതിൽ തെളിവുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. സോ അവർക്കത് എങ്ങനെ എന്ത് ചെയ്യണം, സെറ്റിലാക്കി വിടണം. അല്ലെങ്കിൽ സർക്കാരിനെയോ അല്ലെങ്കിൽ പോലീസിനെയോ പ്രൊവോക്ക് ചെയ്തിട്ട് അവർക്ക് ഇതിലൊരു സീൻ ക്രിയേറ്റ് ചെയ്യണം. അതാണ് അവരുടെ ബേസിക് ആവശ്യം എന്നുള്ളത്. അല്ലാതെ അവരിത് പിൻവലിച്ച് നാളെ പോകുന്നത് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. അവരിപ്പോൾ പറയുന്നത് 3 ദിവസം വെയിറ്റ് ചെയ്യുന്നത്. അവിടെ ഇവിടെ നിയമം ഒരാൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ, നിയമത്തിലൂടെ ജസ്റ്റിസ് കിട്ടണം എന്നുണ്ടെങ്കിൽ വർഷങ്ങൾ എടുക്കുന്ന നിയമ പോരാട്ടങ്ങൾ നടക്കാറുണ്ട്. അല്ല, ഇവരൊരു സ്പെഷ്യൽ കേസൊന്നുമല്ല. ഓടി വന്നിട്ട് ഈ 10 കൊല്ലം മുമ്പ് പീഡനം, അന്ന് നടന്ന കാര്യങ്ങൾ തെളിവുണ്ടെങ്കിൽ കൊടുത്തു കഴിഞ്ഞാൽ മുന്നോട്ട് അന്വേഷണം പോവും. മനസ്സിലായോ? ആ അന്വേഷണം മുന്നോട്ട് പോകുമ്പോഴാണ് ഇവർക്ക് അതിൻ്റെ ഉള്ളിൽ ജസ്റ്റിസ് കിട്ടുക. മിനിമം അതറിയണ്ടേ?
അതറിയുന്ന ഒരാളുമാണ് അവർ. നിയമം അറിയുന്നൊരു വ്യക്തിയായിട്ട് പോലും അവർ വന്നിരുന്നത് കാണിക്കുമ്പോൾ അത് അറ്റൻഷൻ സീക്കിങ് അല്ലാതെ വേറെ ഒന്നും എനിക്ക് തോന്നുന്നില്ല. അവർക്കൊരു ഗിമിക്കാണ്. അവർക്കിപ്പോൾ കുറച്ച് അറ്റൻഷൻ കുറഞ്ഞു, കുറച്ചും കൂടി വേണമെന്നുള്ളതാണ് അവരുടെ ആഗ്രഹം തോന്നുന്നത്. അതിന് വന്നിട്ടിരുന്ന് ഡയലോഗ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അവർ പറഞ്ഞു തന്നാൽ നോക്കാം.
ചലച്ചിത്ര നടൻ മുകേഷ് അടക്കം 7 പേർക്കെതിരെ നൽകിയ ലൈംഗിക പീഡന പരാതി പിൻവലിക്കുന്നുവെന്ന് ആലുവ സ്വദേശിനിയായ നടിയുടെ വെളിപ്പെടുത്തൽ. തന്നെ വ്യാജ പരാതിയിൽ കൊടുക്കാൻ ശ്രമം നടത്തി. തനിക്കെതിരെ എടുത്ത കേസുകൾ സർക്കാരും പോലീസും ഏകപക്ഷീയമായ നിലപാടെടുത്ത് മുന്നോട്ട് പോകുന്നു. ഇങ്ങനെ കുറേ പരാതികൾ 24നോട് ഈ അഭിനേത്രി വെളിപ്പെടുത്തി.
പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് മുന്നോട്ട് വന്നത്. എൻ്റെ ലക്ഷ്യം ഇനിയും ഒരു പെൺകുട്ടികളോടും അഡ്ജസ്റ്റ്മെന്റ് ചോദിക്കരുത് എന്നുള്ളതാണ്. എന്നാൽ എനിക്കെതിരെയുള്ള കള്ള പോക്സോ കേസ് തെളിയിക്കാൻ ഇതുവരെയും ഗവൺമെന്റിന് കഴിഞ്ഞിട്ടില്ല. ഒരു മീഡിയ പോലും മുന്നോട്ട് വന്ന് തന്നെ സപ്പോർട്ട് ചെയ്തില്ല. അതുകൊണ്ട് എല്ലാ കേസുകളും താൻ പിൻവലിക്കാൻ പോകുന്നു. കാരണം പോക്സോ കേസ് കള്ളക്കേസാണെന്നറിഞ്ഞിട്ടും ആ സ്ത്രീക്കെതിരെ അഥവാ അവരുടെ പിറകിൽ അവരെ കൊണ്ടിത് ചെയ്യിച്ചവരെ പിടിക്കാൻ പോലും ആരും ശ്രമിക്കുന്നില്ല തുടങ്ങിയ ആരോപണങ്ങളാണ് അവർ ഉന്നയിക്കുന്നത്. ആലുവ സ്വദേശിനിയായ നടി അവരാദ്യം മുകേഷ് അടക്കമുള്ളവർക്കെതിരെ പരാതിയുമായി രംഗത്ത് വന്നു. അവർ ഈ പരാതി രേഖാമൂലം നൽകി. രേഖാമൂലം നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ കേസുകൾ രജിസ്റ്റർ ചെയ്തു. ഇവരെല്ലാവരും തന്നെ മുൻകൂർ ജാമ്യം എടുക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ഈ പരാതി ഉന്നയിച്ച നടിക്കെതിരെ തന്നെ അവരുടെ തന്നെ അടുത്ത ബന്ധു കൂടിയായ മറ്റൊരു യുവതി പോക്സോ കേസടക്കം ആരോപിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. അതിൽ കഴമ്പുണ്ട് എന്ന് പോലീസ് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ, അതായത് പ്രാഥമിക അന്വേഷണത്തിൽ കഴമ്പുണ്ട് എന്ന് പോലീസ് തന്നെ പറയുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണവുമായി മുന്നോട്ട് പോയതുമാണ്. ഈ പശ്ചാത്തലത്തിലാണ് അവർ ഇപ്പോൾ ഈ പൊട്ടിത്തെറിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നത്. തന്നെ പോലീസ് ഈ പോക്സോ കേസിന്റെ പേരിൽ ഉപദ്രവിക്കുന്നു, ദ്രോഹിക്കുന്നു എന്നുള്ളതാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് കള്ളക്കേസാണ്, ഈ പോക്സോ കേസ് ശരിയായതല്ല, അത് കള്ളക്കേസാണ്. എന്നിട്ടും തന്നെ പോലീസ് ദ്രോഹിക്കുമ്പോൾ സർക്കാർ കയ്യും കെട്ടി നോക്കി നിൽക്കുന്നു. മാധ്യമങ്ങളുടെ സപ്പോർട്ട് തനിക്ക് പണ്ട് കിട്ടിയതുപോലെ കിട്ടുന്നില്ല എന്നാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്.
ഇതും തന്നെ വളരെ ക്ലിയർ അല്ലേ? അവർക്ക് മാധ്യമങ്ങളുടെ സപ്പോർട്ട് കിട്ടുന്നില്ല, അവർക്കെതിരെ വന്ന കേസ് ഫേക്കാണ്, അവർ പറയുന്നതാണ് സത്യം. എങ്ങനെ ഇരിക്കുന്നു? നിങ്ങൾക്ക് വർഷങ്ങൾക്ക് മുമ്പാണെങ്കിലും അനുഭവിച്ച കാര്യങ്ങളിൽ തെളിവുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? കേസുമായിട്ട് മുന്നോട്ട് പോയാൽ കുറച്ച് കാലം എടുത്തിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജയിക്കാം. ഇവരുടെ ഒരു കാര്യം ഞാൻ ഇതിനു മുമ്പും ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്, അതിൻ്റെ പേരിൽ ഒരു കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. അതായത് ക്രെഡിബിലിറ്റി ഇല്ല. ഇവർ പറഞ്ഞ പല കാര്യങ്ങളും ഒട്ടും ക്രെഡിബിൾ അല്ല. ഇവർ എന്തെങ്കിലും ഒരു പ്രൂഫോ കാര്യങ്ങളോ ചോദിച്ചു കഴിഞ്ഞാൽ ഇവരിലില്ല. ഇവർക്കെതിരെ വാട്സാപ്പ് സന്ദേശമടക്കം ഇവരയച്ച കാര്യങ്ങളിലൊരു ക്വസ്റ്റ്യൻ ഇവരോട് ഇട്ട് കഴിഞ്ഞാൽ ഇവർ പറയുന്നത് ലോകത്തെവിടെയില്ലാത്ത ന്യായീകരണങ്ങളും നമുക്ക് ഇതുവരെയായിട്ട് സിനിമയിൽ പോലും സ്ക്രിപ്റ്റിൽ കേട്ട് കേൾവിയില്ലാത്ത ട്വിസ്റ്റുകളുമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതോ മാമൻ്റെ മോൻ വന്നിട്ട് മെസ്സേജ് അയച്ചു എന്ന്, ഞാൻ അതിനിപ്പോൾ എന്താ എന്നെ സഹായിച്ചുകൂടെ, ഞാൻ അവരായിട്ട് സിനിമയിൽ അഭിനയിച്ചതല്ലേ, സഹായം വരുമ്പോൾ അവരോട് ചോദിച്ചുകൂടെ, ഒരു പ്രാവശ്യം നമ്മളെ ഉപദ്രവിച്ച ഒരു വ്യക്തിനടുത്ത് പോയിട്ട് രണ്ടാമത് എന്തുവാണ് ഇവർ പറഞ്ഞുകൊണ്ടിരുന്നതെന്ന്. അപ്പം അതൊക്കെ ജനങ്ങൾ കണ്ടതും കേട്ടതുമാണ്. സോ അവരുടെ ക്രെഡിബിലിറ്റി പൂജ്യമായി. ഞാൻ അന്നും എൻ്റെ വീഡിയോസിൽ കുറേ കാര്യം പറഞ്ഞിരുന്നു, ഈ കുറേ പേരെ ഇങ്ങനത്തെ കേസുകളുമായിട്ട് ഇറക്കി വിടുന്ന ഒരു തരം കളി ഇവിടെ നടക്കുന്നുണ്ടോ? ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് ജെന്യുവിൻ ആയിട്ടുള്ള കേസുകൾ വരുന്നതിന് മുമ്പ് ഇതേപോലുള്ള കുറച്ച് ആളുകളെ ഇറക്കി വിട്ട് ആദ്യം കുറേ കേസ് കൊടുപ്പിച്ച് അത് സെൻസേഷണലാക്കി, പിന്നെ പിന്നെ ലേറ്റർ ഓൺ എന്തായി, ഓരോരുത്തരായിട്ട് കേസ് വിഡ്രോ ചെയ്ത് ഓരോരുത്തരായിട്ട് കേസിൽ നിന്ന് പോകുമ്പോൾ ഈ ഒറിജിനലായിട്ട് കേസ് കൊടുത്തവരുടെ ക്രെഡിബിലിറ്റി പൊളിയും. ഇങ്ങനത്തെ ഫേക്ക് ആളുകളുടെ എന്താവും, കേസ് കൊടുത്ത ആളുകൾ വിഡ്രോ ചെയ്ത് പോകുമ്പോൾ പണി പാളും ജനങ്ങളുടെ ഇടയിൽ. എന്താ പിന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനും അതിൽ കേസോ വരുമ്പോഴത്തേക്ക് നാട്ടുകാർക്ക് വലിയ ബലമില്ലാത്തൊരവസ്ഥ വരും. ഇപ്പൊ സിദ്ദിഖിൻ്റെ കേസിൽ കൃത്യമായ തെളിവുകളുണ്ട് എന്ന് അവരുടെ അന്വേഷണം തെളിഞ്ഞിട്ട് പോലും മോഡസ് പോലും തെളിയിക്കാൻ പറ്റാതെ ഇപ്പൊ ആകെ വള്ളി തെറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ സംഗതി ഞാൻ പറഞ്ഞല്ലോ, കുറേ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സാധനങ്ങൾ തെളിയിക്കാൻ കുറച്ച് സമയം പിടിക്കും. അത് ഇൻസ്റ്റൻ്റായിട്ട് ഞാൻ സംഭവമാണ്, എനിക്ക് പെട്ടെന്ന് തന്നെ നീതി കിട്ടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു പരിപാടി നടക്കാൻ പോകുന്നില്ല. ഇനി വിഡ്രോ ചെയ്ത് പോലാണ് നിങ്ങളുടെ ആവശ്യം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാ പോവുകയാണ് ഏറ്റവും നല്ലത്.
എൻ്റെ കയ്യിൽ എല്ലാത്തിൻ്റെയും പക്കാ തെളിവ് അത് ദൈവമായിട്ട് എനിക്ക് കൊണ്ട് തന്നതായി. കാരണം എൻ്റെ കയ്യിലില്ലായിരുന്നു. പക്ഷേ എനിക്ക് മെസ്സഞ്ചറിൽ കൂടി പലവരും ഇവരുടെ വീഡിയോകളൊക്കെ എനിക്ക് അയച്ചു തന്നു. ഈ പറഞ്ഞ മുകേഷിൻ്റെ വീഡിയോ അയച്ചു തന്നു, ജയസൂര്യയുടെ വീഡിയോ അയച്ചു തന്നു, ബാലചന്ദ്ര മേനോൻ്റെ അയച്ചു തന്നു, മണിയൻപിള്ള രാജുവിൻ്റെ അയച്ചു തന്നു. ഇതൊക്കെ ദൈവം എന്നിൽ എത്തിച്ചതാണ്. ഇതൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഈ ഇവരുടെ പ്രൂഫ്. ഫസ്റ്റ് എൻ്റെ കയ്യിൽ പ്രൂഫ് അത്രയൊന്നും ഇല്ലായിരുന്നു, ഞാൻ പറഞ്ഞ കാര്യങ്ങളേ ഉള്ളായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് ഒരുപാട് പേര് അവിടെ നിന്ന് ഇവിടെ നിന്ന് ഒരു പക്ഷേ ഇവരുടെ ശത്രുക്കളായിരിക്കാം. ഇതാണ് നമ്മുടെ കേരള, ഇതാണ് കേരള ഗവൺമെൻറ്. ഇങ്ങനെയാണ്, കാശുള്ളിടത്ത് സ്റ്റാറ്റസ് ഉള്ളിടത്തൊക്കെ ഉള്ളൂ. അല്ലാതെ ഇപ്പം ഈ ഓരോ ആൾ ധൈര്യമായിട്ട് വന്നപ്പോൾ അവരെ പ്രൊട്ടക്ട് ചെയ്യണം. ആ കാര്യം എന്നോട് ചോദിക്കാം, മിനു ഇതിലൊരു സത്യാവസ്ഥയുണ്ടോ? ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരെ നല്ല തറവായിട്ട് ക്വസ്റ്റ്യൻ ചെയ്യല്ലേ ചെയ്യണ്ടേ?
അത് ശരി, ഇവർക്ക് ആർക്കെതിരെ എന്ത് ചെയ്യാം? ഇവരെന്നെ ഈ വീഡിയോയിൽ പറഞ്ഞു ഒരു തെളിവുകളും ഇല്ലാതെ എൻ്റെ അനുഭവത്തിൽ നിന്ന് വെച്ചിട്ടാണ് ഞാൻ ആദ്യം ഈ പറഞ്ഞ നടന്മാർക്കെതിരെ കേസ് കൊടുത്തതെന്നും ലേറ്റർ ഓൺ ആരൊക്കെയോ ഇവരുടെ ശത്രുക്കളൊക്കെ ഇവർ തന്നെ പറയുന്നത് ശത്രുക്കൾ വന്ന് അയച്ചു തന്നതായിരിക്കാം. ഇവിടെ ഇതൊന്നും കോടതി നിൽക്കൂല, മനസ്സിലായില്ലേ? ഇവർ ഈ വന്ന് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ എന്നാന്ന് ആലോചിച്ചിട്ട് ഈ പര കോമഡി ആയിട്ടാണ് തോന്നുന്നത്. ഇവർക്കെതിരെ വന്ന കേസിൽ ഇവർ പറയുകയാണ് എനിക്കെതിരെ വന്ന കേസ് കള്ളക്കേസാന്ന് പറഞ്ഞാൽ അത് കോടതിയും ഇവിടുത്തെ നിയമവും പോലീസുകാരും വിശ്വസിക്കണം. ഇവർ ആർക്കെതിരെ കേസ് കൊടുത്തോ അതും കോടതി, അതായത് അവരൊരാളെ ചൂണ്ടിക്കാണിച്ചിട്ട് ഇവൻ ഇന്ന ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ അത് കോടതി കേസെടുത്ത് അവരെ പിടിച്ച് അകത്താക്കണം. ഇവർക്കെതിരെ വന്ന കേസ് അത് സത്യമല്ല, അത് നുണക്കേസ് കൊടുത്തതാണ് അവർ. എന്തോന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എനിക്കിത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചുമ്മാ ഇപ്പൊ സർക്കാരിനെ ബ്ലെയിം ചെയ്യണം, എല്ലാം ഒന്ന് കെട്ടടങ്ങിയിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇവർക്ക് ചിലപ്പോൾ ഈ കേസ് വിഡ്രോ ചെയ്യാൻ അത് അപാരമായ പ്രഷർ വന്ന് കാണും. അല്ലെങ്കിൽ ഈ കേസുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു കാര്യമില്ല, കോടതി പൊട്ടിപ്പോകും എന്നുള്ളത് മനസ്സിലായി കാണും. കാരണം ഇവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൊക്കെ ഇവരെ ആദ്യം പറഞ്ഞിരുന്ന വക്കീലിനെ മാറ്റിയതിനെ കുറിച്ചിട്ടൊക്കെ ഇട്ടിട്ടൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ആടെ പോട്ട്. എന്താണെങ്കിലും ഇവർക്ക് ഒന്നില്ലെങ്കിലും ഇപ്പം ഈ പബ്ലിസിറ്റി ഗിമിക്കിന് വേണ്ടിയിട്ട് രണ്ടാമതൊന്നും കൂടി വന്ന് ഞാനിതാ വിഡ്രോ ചെയ്യുന്നേ, ഇതാ പുലി വരുന്നേ, ഇതാ പുലി വരുന്നേ എന്ന് പറഞ്ഞ പോലെ SITൻ്റെ അടുത്തും ഹേമ കമ്മിറ്റിയുടെ അടുത്തും സർക്കാരിൻ്റെ അടുത്തും ഞാൻ എൻ്റെ കയ്യിൽ തെളിവുകൾ ഇരിക്കുന്നുണ്ട്, ഇതാണ് ആ രേഖ, എൻ്റെ കയ്യിൽ മാത്രമാണുള്ളതെന്ന് പറഞ്ഞ മാതിരി അതേപോലെ വന്നിരുന്നിട്ട് ഇതൊന്നും ഞാൻ തരൂല, എനിക്കെതിരെ വന്ന കേസ് നിങ്ങൾ എന്ത് ചെയ്യണം, എനിക്കെതിരെ വന്ന കേസ് ഫേക്കാണ്, അത് നിങ്ങൾ ഒഴിവാക്കി തരണം, എന്നാൽ ഞാൻ എന്ത് ചെയ്യുക, ബാക്കി കേസായിട്ട് മുന്നോട്ട് പോകാം. ഇവിടെ ആർക്കാ? നിങ്ങൾ തന്നെയാണ് പറഞ്ഞത് സമൂഹത്തിന് മുന്നിൽ ബാക്കി സ്ത്രീകൾക്ക് മാതൃകയായി ഞാൻ വരുന്നു, ഞാൻ വന്നു കഴിഞ്ഞതിന് ശേഷം ഞാൻ മാതൃകയായി നിലകൊള്ളും, എന്നെ നിങ്ങൾക്കാർക്കും സ്വാധീനിക്കാനും പേടിപ്പിക്കാനും പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം ഇട്ടിട്ട് പോവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്താണെന്നാണ് അന്വേഷിക്കേണ്ടത്.
പക്ഷേ ഈ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത് സത്യമല്ലാത്ത കാര്യങ്ങൾ, അതിനെതിരെ പോലും നമ്മുടെ നിയമം ഒന്ന് കൈ അനക്കുന്ന പോലും ഇല്ല. ഇങ്ങനെ യൂട്യൂബുകാർ സത്യമല്ലാത്ത കാര്യം പ്രചരിക്കുന്ന, കാശ് വാങ്ങിച്ച് സത്യമല്ലാത്ത കാര്യം പ്രചരിപ്പിക്കുന്നതിനെതിരെ പോലും നമ്മുടെ ഗവൺമെൻറ് ഒരു കുഞ്ഞു വിരൽ പോലും അനക്കുന്നില്ല. പിന്നെ എന്ത് കേരളം അത്, എന്ത് ഭരണം അത്, എന്ത് ഭരണം? ഇവിടെയുള്ള മനുഷ്യരെല്ലാവരും ഒരുമിച്ച് തൂങ്ങിച്ചാകുക തന്നെ. ഇവിടെ ഒരു നല്ല ഭരണമല്ല ഇപ്പം നടക്കുന്നത്. ഇവിടെ നല്ല രീതിയിൽ ആദ്യമായിട്ട് സോഷ്യൽ മീഡിയനെ അടക്കണം. സത്യമുള്ളത് മാത്രം വിത്ത് എവിഡൻസ് ഉണ്ടെങ്കിൽ അവർ പ്രചരിപ്പിക്കട്ടെ. ഇങ്ങനെ കള്ളം പ്രചരിപ്പിക്കുമ്പോൾ ഞാൻ മാത്രമല്ല, എന്തോരം ആൾക്കാരാണ് നിസ്സഹായരായി പോകുന്നത് വിഷമിച്ച്. ഒരുപാട് പേരെ ആത്മഹത്യയിലേക്ക് എത്തിക്കുന്നതൊക്കെ ഈ സോഷ്യൽ മീഡിയ യൂട്യൂബേഴ്സാണ്. യൂട്യൂബേഴ്സിനെ പിടിച്ചാണ് ആദ്യം അകത്തിടേണ്ടത്. അവർക്ക് അതിനെ പോലും ഗവൺമെൻറ് കണ്ണടക്കുകയാണ് ചെയ്യുന്നത്. അപ്പം പിൻവലിക്കും. ഞാൻ 2-3 ദിവസം ഞാൻ ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. 2-3 ദിവസം ഞാൻ വെയിറ്റ് ചെയ്യും,
ഈ ഒരു 3 ദിവസത്തിനകമാണോ ഇപ്പോൾ ഒരു തീരുമാനം എടുക്കുന്നത്?
എടുക്കുള്ളൂ. 3 ദിവസത്തിനുള്ളിൽ പോക്സോ കേസിനെതിരെ എന്തെങ്കിലും ഒന്നും ഇല്ലെങ്കിൽ ഞാൻ എഴുതി ലെറ്റർ എഴുതി കൊടുക്കുവാണ് എല്ലാവർക്കും എതിരെ, എല്ലാ കേസും. ഞാൻ വന്നത് തന്നെ കാരണം 10-15 വർഷം മുമ്പ് നടന്ന ഒരു സത്യമാണ്, അത് ഞാനാണ് അനുഭവിച്ചത്. പക്ഷേ ഞാൻ അന്ന് ആരോടും അത് കംപ്ലൈൻറ്റ് ചെയ്യാനൊന്നും പോയില്ല. ഞാനത് എൻ്റെ മനസ്സിലൊതുക്കി എൻ്റെ മക്കൾക്ക് വേണ്ടി, മക്കളുടെ എഡ്യൂക്കേഷന് വേണ്ടി ഞാനത് പൊത്തിവെച്ചു. പിന്നെ ഞാനിവിടുന്ന് കേരള തന്നെ ഞാൻ വിട്ടുപോയതാണ്. പിന്നെ ഞാൻ സെറ്റിലായി. അത് കഴിഞ്ഞ് ഞാൻ ലൈഫൊക്കെ സെറ്റിലായി. ഞാൻ അവിടെ തിരിച്ചു വന്നപ്പോഴാണ് മന്ത്രിയുടെ ഇങ്ങനെ കേൾക്കുന്നത്, അത് ആരെങ്കിലും മുമ്പോട്ട് വരുവാണെങ്കിൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയെങ്കിലും ഒരു പെൺകുട്ടികളെ ആരും ചൂഷണം ചെയ്യാതിരിക്കട്ടെ, ഇതൊരു ഫുൾ സ്റ്റോപ്പ് ഉണ്ടാവണം. എനിക്കെന്ത് നാണക്കേടായാലും കുഴപ്പമില്ല, നമ്മളിത് മുൻപോട്ട് തന്നെ വന്നിട്ട് നമുക്ക് സത്യങ്ങൾ തുറന്ന് പറയാം എന്ന് വെച്ചിട്ടാണ് ഞാൻ സത്യങ്ങളെല്ലാം വന്ന് എല്ലാവരുടെ കാര്യം, എനിക്ക് എന്തൊക്കെ അനുഭവങ്ങൾ, ദുരനുഭവങ്ങൾ എനിക്ക് മലയാള ഫിലിം ഫീൽഡിലുണ്ടായോ ഞാനതെല്ലാം ഓപ്പണായിട്ട് പറഞ്ഞു, സത്യമാണ്. പക്ഷേ ഒരു പോക്സോ കേസ് അതിനെതിരെ വന്നു എനിക്ക്. അപ്പം എനിക്കതിലൊന്നും തോന്നിയില്ല. കാരണം എന്നെ ഒരു പോലീസ് എന്നെ വിളിക്കുകയോ ക്വസ്റ്റ്യൻ ചെയ്യുകയോ ഒന്നും ചെയ്തില്ല. അവർ വിളിക്കട്ടെ, കംപ്ലൈൻറ്റ് എന്താന്ന് പോലും എനിക്കറിയുന്നില്ല. ഈ പോക്സോ കേസിനെ കുറിച്ച് അറിയുന്നത് ഞാൻ മീഡിയയിൽ കൂടിയാണ്. ആ കുട്ടീനെ സെക്സ് മാഫിയയ്ക്ക് വിട്ടു എന്നൊക്കെ പറഞ്ഞ് ഉള്ള കള്ളക്കേസില്ലേ, അതിനെക്കുറിച്ച് എന്തുകൊണ്ട് പോലീസ് അന്വേഷിച്ചില്ല? അപ്പം എനിക്കത് ഭയങ്കര വിഷമമുണ്ട്. കാരണം അത് അന്വേഷിക്കണം. കാരണം എനിക്കത് മനസ്സാ വാച അറിയത്തില്ലാത്തൊരു കാര്യമാണ്. ഇവർ വന്നു, ഇവർക്ക് വരാൻ വരെ ടിക്കറ്റ് അയച്ചു കൊടുത്തത് ഞാനാ. യൂട്യൂബിലാണെങ്കിലും അവർ സത്യം പറയാതെ അവരെന്തൊക്കെയാണ് എന്നെയും എൻ്റെ ഭർത്താവിനെയും മക്കളെയൊക്കെ കുറിച്ച് എഴുതുന്നത്. അതാണ് മലയാളീസ്.
മലയാളീസിന് സത്യം അറിയേണ്ട ദൈവഭയമില്ലാത്തവരാണ്. അതുകൊണ്ടാണ് ഈ കേരളത്തിൽ ഇതുപോലെ ഭൂകമ്പങ്ങൾ തന്നെ ഉണ്ടാകുന്നത്. ഇതുപോലെ നിഷ്കളങ്കരായ സ്ത്രീകളുടെ കണ്ണുനീരില്ലേ, ഇതൊക്കെയാണ് കേരളത്തിന്റെ ശാപം. എനിക്കൊന്നേ പറയാനുള്ളൂ, കേരളം ഒരു സ്ത്രീനെ പോലും സഹായിക്കുന്നില്ല, പ്രൊട്ടക്ട് ചെയ്യുന്നില്ല. പിന്നെ എന്തിനാ ആദ്യം അതാണ് ചേട്ടാ പ്രോപ്പർ വഴിയിലല്ല പോണത്. നിഷ്പക്ഷമായിട്ട് നമ്മൾ ഗവൺമെൻറ് പ്രതികളെയും വാദികളെല്ലാം കാണണം. അല്ലാണ്ട് സ്റ്റാറ്റസിൻ്റെ പുറത്തോ കാശിൻ്റെ പുറത്തോ മറിയരുത്. ഞാനിതിൽ ഇന്നസെൻ്റ് ആണ്, എനിക്ക് നീതി വേണം, എനിക്ക് നീതി എനിക്കേ ഇല്ല.
സ്വന്തം പേരിൽ വന്ന കേസ് മാറ്റിയില്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുകയാണ് സത്യത്തിൽ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ പിണറായി വിജയൻ രാജിവെക്കണം, പിണറായി വിജയൻ കാരണമാണ് ഇതെങ്ങോട്ട് മുന്നിക്കെത്താത്തതെന്നുള്ള ടോണിലാണോ അവർ സംസാരിക്കുന്നത്. ഇതൊക്കെ വളരെ എന്താ പറയുക, ക്ലീശ പരിപാടികളാണ് എനിക്ക് പേഴ്സണലി ഇത് ഫീൽ ആയിട്ടുള്ളത്. ഇവരിത് വെറുതെ വന്നിരുന്ന് ഇവർക്ക് സ്റ്റേൺ ആയിട്ട് ഇവരുടെ കയ്യിൽ പ്രൂഫ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ നിൽക്കേണ്ടതാണ്. അത് നിൽക്കാതെ ഇവിടെ വന്നിരുന്നിട്ട് യൂട്യൂബേഴ്സിനെതിരെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇവർക്കെതിരെ സംസാരിക്കുന്നവർക്കെതിരെ സംശയങ്ങൾ ചോദിക്കുന്നവർക്കെതിരെയൊക്കെ വന്നിട്ട് നിയമ നടപടി എടുക്കണം എന്ന് പറയുമ്പോൾ ഇവർക്കെതിരെ കേസ് കൊടുത്തൊരു ലേഡി, ഇവരുടെ തന്നെ കുടുംബക്കാരി ലേഡി, ആ ലേഡിയുടെ ഫോട്ടോ വീഡിയോ അടക്കം പുറത്തിട്ട് അവരെ കുറിച്ചിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇപ്പം നമുക്കെതിരെയാണ് ഒരു കേസ് വന്നത്, ഒരു പോക്സോ പോലത്തെ ഒരു കേസ് വന്നത്, നമുക്കെതിരെ കേസ് കൊടുത്ത ആളുടെ ഡീറ്റെയിൽസ് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യാൻ പറ്റുമോ? ഇവരത് ചെയ്തു. ഇവരാ ലേഡിയെയും ലേഡിയുടെ അമ്മയും, അതായത് ഇവരുടെ സിസ്റ്ററിൻ്റെയും ആ പെൺകുട്ടീൻ്റെയൊക്കെ ഫോട്ടോ പുറത്തിട്ട് വളരെ മോശമായ രീതിയിൽ അവർക്കെതിരെ സൈബർ ആക്രമണം നടത്തിയത് ഇവരാണ്. എന്നിട്ടാണ് ബാക്കിയുള്ളവർ ഇവർക്കെതിരെ ചെയ്തു എന്ന് പറയുന്നത്. എന്ത് നാടേ ഇതൊക്കെ? ഞാൻ പറഞ്ഞല്ലോ, ഇവരെയൊക്കെ കൃത്യമായി അന്വേഷിക്കണം, ഓഡിറ്റ് ചെയ്യണം. ഇവരുടെയൊക്കെ പിന്നിൽ ആരാളുള്ളത്? ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് ഇതേപോലുള്ള അലമ്പ് കേസുകളിൽ കേസും കൊടുത്ത് പിന്നെ അത് വിഡ്രോ ചെയ്യുന്ന രീതിയിൽ കാര്യങ്ങൾ മാറ്റി സൊസൈറ്റിയുടെ മുന്നിൽ ഇതൊക്കെ പാടെ കൂടി കൂട്ടിയിട്ട് എന്ത് ക്രെഡിബിലിറ്റി ഇല്ലാത്തൊരു സാധനമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്നുള്ളത് കാണിക്കാൻ വേണ്ടി ഇവരൊക്കെ മനഃപൂർവ്വം കളിച്ച കളിയാണോ എന്ന് വരെ എനിക്ക് പേഴ്സണലി ഡൗട്ടുണ്ട്.